ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്നേഹത്തിന്റെയും സഹനത്തിന്റെയും ഈദ് മുബാറക്. അപ്പോൾ ഇന്നൊരു ഈദ് വ്ളോഗാണ് കേട്ടോ. ഇതിന്റെ തലേന്ന് മുതലുള്ള വ്ളോഗ് ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ പോകുന്നത് പർച്ചേസിങ്ങിനാണ് കേട്ടോ. കുറച്ച് കുറച്ച് നമ്മുടെ പെരുന്നാളിനാക്കേണ്ടി വരുന്ന കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് അടുത്തുള്ള ഷോപ്പിൽ, ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഇപ്രാവശ്യം പെരുന്നാളിന് എന്റെ പെരക്കാണ്. അപ്പോൾ ഇവിടത്തേക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മുടെ അടുത്തുള്ള ടൗണായിട്ടുള്ള ചീമേനിയിലേക്കാണ് കേട്ടോ പോകുന്നത്. ഞാനും ഇത്താത്തന്റെ രണ്ട് മക്കളും കൂടിയിട്ടാണ് പോകുന്നത്. പിന്നെ ഉപ്പാക്ക് ഷർട്ട് എടുത്തിട്ടില്ല, അത് വാങ്ങണം. അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈദ് വ്ളോഗ് മാത്രമായി കഴിയുമ്പോൾ ചെറിയതാവൂലേ, പിന്നെ രണ്ട് വീഡിയോ ആയിട്ട് ചെയ്യേണ്ടതെന്ന് കരുതിയിട്ട് എല്ലാം കൂടി ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഇതാ നമ്മൾ ചീമേനി എത്തിയിട്ടുണ്ട്. ഇവിടെ 7 ഡേയ്സ് എന്ന് പറഞ്ഞിട്ടൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. അത്യാവശ്യം ഞാൻ അധികം ഇവിടെ തന്നെയാണ് കേട്ടോ വീട്ടിലേക്ക് ആവശ്യമായ സാധനങ്ങൾ വാങ്ങൽ. നമുക്ക് എന്താ എല്ലാം പെട്ടെന്ന് തിരഞ്ഞെടുക്കാൻ പറ്റും. ആദ്യം തന്നെ ഉപ്പാക്കൊരു ഷർട്ട് എടുക്കാൻ വേണ്ടിയിട്ട് കയറി. പിന്നെ ഉമ്മാക്ക് മാക്സിയും കിട്ടിയിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ അത് രണ്ടും എടുക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യം കയറിയിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ 7 ഡേയ്സിലേക്ക് പോവാണ് കേട്ടോ ഉണ്ടായിരുന്നത്. പിന്നെ ഉപ്പാക്ക് ആദ്യം തന്നെ കയറിയായിട്ട് ഞാൻ മറന്നു വന്നായിട്ട് നമ്മുടെ എന്താ വെള്ളം എടുത്തിട്ടുണ്ടായിന്. സെവനപ്പും മിറിൻഡ ഇതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിന് കേട്ടോ. കാരണം പെരുന്നാളിന് എന്തായാലും എല്ലാവരും വരും. ആ സമയത്ത് ഫുഡ് കൊടുക്കുന്ന സമയത്ത് ഇതെന്തായാലും വേണമല്ലോ. ഇതില്ലാത്ത പെരുന്നാളില്ല എന്ന് പറയുന്ന മാതിരി ഇത് വേണം. പിന്നെ കുറേ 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 കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ എല്ലാം കൂടി സെലക്ട് ചെയ്യുകയാണ്. പിന്നെ ഫ്രൂട്ട്സ്, വെജീസ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓരോ ഇടാ ഓഫർ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് കേട്ടോ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ഫോണിലേക്ക് മെസ്സേജ് വന്നിട്ടുണ്ടായിനി. അപ്പോൾ ഇവിടത്തേക്ക് വന്നതാണ്. എന്തായാലും സാധനം വാങ്ങുന്നത്. അപ്പോൾ നമുക്ക് ഇതിന്റെ ഓഫറൊക്കെ കിട്ടുന്ന സ്ഥലത്തേക്ക് പോയിട്ട് വാങ്ങാലോന്ന് കരുതിയിട്ട് അങ്ങനെ വാങ്ങിയതാണ് കേട്ടോ. ബിരിയാണി വെക്കേണ്ട മസാലേന്റെ കാര്യങ്ങൾ, പിന്നെ സ്നാക്സ്, മിൽക്ക് മെയ്ഡ്, ഇങ്ങനെയുള്ള മിൽക്ക് മെയ്ഡ് പുഡിങ് ആക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ മിൽക്ക് മെയ്ഡ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പുഡിങ്, കസ്റ്റർഡ് ഇതൊക്കെ വാങ്ങിയിട്ടുണ്ടായിന്. പക്ഷേ ഒന്നും അങ്ങനെ ആക്കാനുള്ളൊരു സമയം സന്ദർഭവും കിട്ടിയിട്ടില്ല. അപ്പോൾ പിന്നെ എന്തൊക്കെയോ തട്ടിക്കൂട്ടി ഒപ്പിച്ചു. പിന്നെ അച്ചാർ വാങ്ങിയിട്ടുണ്ടായിന്. ഇങ്ങനെ ഇങ്ങനെ എന്താ കുറേ ലിസ്റ്റിലുള്ളതും ലിസ്റ്റിലില്ലാത്തതും കാണുമ്പോൾ വാങ്ങുന്നതും അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ വാങ്ങിയിട്ടുണ്ടായിന്. പിന്നെ ഇത്താത്തന്റെ മക്കളെയും കൂട്ടിയിട്ടല്ല വന്നത്. അത് അവർക്ക് ആവശ്യമുള്ള കുറേ കുറേ അവരുടേതായിട്ടുള്ള ഫേവറേറ്റ്സ് കുറേ എണ്ണം വാങ്ങിയിട്ടുണ്ടായിന്. ഒരാൾക്ക് ലേസ് ആണെങ്കിൽ ഒരാൾക്ക് ഇങ്ങനെ ന്യൂട്രല്ല, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, പോപ്കോണ്. അപ്പോൾ എപ്പോഴെങ്കിലും വരുന്നതല്ലേ, എല്ലാം വാങ്ങി അടിച്ച് പൊളിച്ച്. പിന്നെ വന്നിട്ടുള്ളത് നോമ്പിനായതുകൊണ്ട് നമുക്കൊന്നും ഫുഡൊന്നും കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ ഇങ്ങനെയുള്ളത് വൈകുന്നേരം വരെ പിന്നെ പായസം വെക്കാൻ വേണ്ടിയിട്ട് സേമിയ ആണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിന്. എല്ലാവരും വരും, കാരണം ഇപ്രാവശ്യം പെരുന്നാൾ നമ്മുടെ പെരക്കാണ്. ഉമ്മാമ്മ എന്റെ പെരക്കുള്ളത്. ഉമ്മാമ്മ എവിടെയാണോ അവിടെയാണ് പെരുന്നാൾ ഉണ്ടാവുക. എല്ലാവരും കൂടിച്ചേരൽ ഉമ്മുമ്മ ഇല്ലടുത്താണ്. അപ്പോൾ ഉമ്മാമ്മ പരക്കാനുള്ളത്. അപ്പോൾ എല്ലാവരും പെരക്കേക്ക് വരും. ഫുഡെല്ലാം കഴിച്ചിട്ട് പള്ളിയിൽ നിന്നൊക്കെ കഴിഞ്ഞ് ഫുഡെല്ലാം കഴിച്ചിട്ട് എല്ലാവരും പെരക്കേക്ക് വരും. അതുകൊണ്ട് എന്തായാലും എല്ലാവരും വരുന്ന സമയത്ത് എന്തെങ്കിലും പായസമോ സ്നാക്സോ അങ്ങനെയൊക്കെ കൊടുക്കണ്ടേ കരുതിയിട്ട് സേമിയ വാങ്ങി. പിന്നെ നമ്മൾ പെരക്കേക്ക് വേഗത്തിൽ ഇറങ്ങണം. അതിനു മുമ്പ് ഉമ്മാക്ക് മാക്സി എടുക്കണം.
അതിന് വേണ്ടിയിട്ട് ഇവിടെ ആരതി എന്ന് പറഞ്ഞൊരു ഷോപ്പുണ്ട്. അത്യാവശ്യം നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റാണ് കേട്ടോ. ഇവിടെ നല്ല സെലക്ഷനുണ്ട്. ചെറിയ പൈസക്കെല്ലാം ഇവിടെ ടോപ്സും പാൻസും എല്ലാം ഉണ്ട്, അവൈലബിൾ ആണ്, നല്ല ക്വാളിറ്റിയും ഉണ്ട്. അപ്പോൾ അങ്ങനെ പെരുന്നാളിൻ്റെ ഓഫർ നോക്കുന്ന സമയത്താണ് കേട്ടോ ഇവിടെ ടോപ്സ് കണ്ടത്. നല്ല നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലുള്ള തുണി. അപ്പോൾ കുറേ അങ്ങനത്തെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ വാങ്ങി നമ്മൾ നേരെ പെരക്കേക്ക് എത്തി. പെരക്കേക്ക് എത്തിയിട്ടാകുമ്പോൾ നോമ്പിനുള്ള ഒരുക്കങ്ങൾ, നോമ്പ് മുറിക്കാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചക്ക പൊരിച്ചതാണ് ആക്കിയിട്ടുണ്ടായിന്. പിന്നെ ഞങ്ങൾക്കങ്ങനെ വീഡിയോ എടുക്കാനുള്ള ടൈം കിട്ടിയിട്ടില്ല, ആകെ ടയേർഡായിട്ടുണ്ടായിന്. പിന്നെ രാത്രി എല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ മെയിൻ പരിപാടി മൈലാഞ്ചി. സ്റ്റെൻസിൽ വാങ്ങുന്നതുകൊണ്ട് ഇപ്പോൾ വലിയ ഉപകാരമാണ് മെഹന്തി വെക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഡിസൈന് തപ്പുക, എടുക്കുക, വെക്കുക ഒക്കെ പണിയാണ്. അതൊക്കെ കഴിഞ്ഞ് ഉറങ്ങി എണീച്ച് രാവിലെ സുബിയാണ് കേട്ടോ. പെരുന്നാളിൻ്റെ അന്ന് രാവിലെ സുബഹിക്ക് ഞാൻ ആദ്യം തന്നെ കസ്റ്റർഡാക്കി വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞല്ലോ എല്ലാവരും ഇങ്ങോട്ട് വരും, അപ്പം ജ്യൂസ് അടിക്കാൻ എന്തെങ്കിലും വേണം. അതിന് വേണ്ടിയിട്ട് ഞാൻ കസ്റ്റർഡ് മിക്സ് തയ്യാറാക്കി വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നല്ല തിക്ക് ബാറ്ററിൽ കസ്റ്റർഡ് ഒഴിച്ചിട്ട് കസ്റ്റർഡ് റെഡിയാക്കി എടുത്തിട്ട് ഇത് നമുക്ക് ഫ്രീസറിൽ സെറ്റ് ചെയ്യാൻ വെക്കണം. ഫ്രീസറിലോ ഫ്രിഡ്ജിലോ നല്ലപോലെ ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കണം. അതിൻ്റെ ഇടയിൽ എൻ്റെ മെയിലാഞ്ചി നല്ലപോലെ ചുവന്ന് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി, ഇപ്രാവശ്യം നല്ല സക്സസ്ഫുള്ളായിട്ട് സ്റ്റെൻസിൽ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ടായിന്. അത് ഞാൻ അല്ലെങ്കിൽ ഒറ്റയ്ക്ക് തന്നെ വെക്കുന്നതല്ലേ. അപ്പോൾ ഇത്താത്തൻ്റെ മോള് നല്ല അടിപൊളിയായിട്ട് വെച്ച് തന്നിട്ടുണ്ടായിന്. അപ്പം അത് നല്ല രീതിയിൽ കഴിഞ്ഞു. ഇപ്പോൾ ഇതാ നമ്മുടെ കസ്റ്റർഡ് മിക്സ് നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നല്ല അടിപൊളിയായിട്ട് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇപ്രാവശ്യം പെരുന്നാളിന് നമ്മൾ കാസർഗോഡ് കണ്ണൂർ ഭാഗത്ത് അപേക്ഷിച്ചിട്ട് കാസർഗോഡ് നമ്മൾ പെരുന്നാളിന് രാവിലെ ചായൻ്റെ കടി ഉണ്ടാവും, നെയ്പ്പത്തിലും ബീഫും ഉണ്ടാവും, അത് നിർബന്ധമാണ്. ചായൻ്റെ കടിയായിട്ട് നമ്മുടെ ചിക്കൻ റോള്, കായട, ഇങ്ങനെയുള്ള ഉന്നക്കായ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്തായാലും വേണം. പണ്ടെല്ലാമാണെങ്കിൽ രാവിലെ തന്നെ ചായ കുടിക്കുമ്പോൾ ഈ കടിയെല്ലാം റെഡി ആയിട്ടുണ്ടാവും. പിന്നെ നെയ്പ്പത്തിൽ റെഡി ആയിട്ടുണ്ടാവും. പക്ഷേ നേരെ മറിച്ച് നമ്മളെ കണ്ണൂർ ഭാഗത്ത് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഭാഗത്തൊന്നും തീരെ ഇല്ല ചായൻ്റെ കടി, നാസ്ത ഒന്നുമില്ല. അവർ നേരെ ഡയറക്റ്റ് ബിരിയാണി കഴിക്കലാണ് കേട്ടോ. ഞാൻ ആദ്യം പോയ സമയത്ത് ഇവിടെ എന്തപ്പാ ഇങ്ങനെ എന്നെല്ലാം വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സത്യത്തിൽ അതാണ് നല്ലത് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് പെട്ടെന്ന് പണി ഒരുങ്ങും. ബിരിയാണീൻ്റെ ഒരു പണി മാത്രമേ ഉള്ളൂ. ഇവിടെ ആകുമ്പം പെരക്കാകുമ്പം ഇപ്പോൾ ഉമ്മ നെയ്പ്പത്തിൽ ചൂടാക്കിയിരുന്നുണ്ട്. പിന്നെ ബിരിയാണി വെക്കണം, ചായൻ്റെ കടിയാക്കണം. എന്നിട്ട് ഞാൻ പറഞ്ഞു ചായൻ്റെ കടി എന്തായാലും വേണ്ട, നമ്മൾ നെയ്പ്പത്തിലും ബീഫാക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് ആ ചായൻ്റെ കടി ഞാൻ സ്കിപ്പ് ചെയ്തിട്ടുണ്ടായിന്. എന്നാലും ഉമ്മക്കൊരു തൃപ്തി വന്നിട്ടുണ്ടായിട്ട്. പിന്നെ ഞാൻ സമൂസേൻ്റെ ഫില്ലിങ് തയ്യാറാക്കിയിട്ട് സമൂസ ഷീറ്റ് അവിടെ വാങ്ങിയിട്ടുണ്ടായിന്. അപ്പോൾ ആരെങ്കിലും വരുന്ന സമയത്ത് പെട്ടെന്ന് ഫോൾഡ് ചെയ്തിട്ട് നമുക്ക് പൊരിച്ചു കൊടുത്താലോ എന്ന് കരുതിയിട്ട് അതവിടെ അങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ സുബഹി ബാങ്കൊന്നും കൊടുക്കുന്നതിന് മുന്നേ നേരത്തെ തയ്യാറാക്കാൻ തുടങ്ങിയത്. കാരണം ഇക്ക പോയിട്ട് പറഞ്ഞു
8 മണി ആ ടൈമാകുമ്പോൾ ഞാൻ എത്തും, നമുക്ക് എന്നിട്ട് വേഗം പുരക്ക് പോയിട്ട് ഇക്കാൻ്റെ പുരക്കേക്ക് പോയിട്ട് വേഗം വരാമെന്ന്. അപ്പോൾ 8 മണിയാകുമ്പോൾ ഫുഡ് തയ്യാറാണെന്ന്, ബിരിയാണി തയ്യാറാവണമെന്ന് പറഞ്ഞുകൊണ്ട് സുബഹിക്ക് മുന്നേ എണീച്ചിട്ട് ഇപ്രാവശ്യം ഫുഡാക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ നമ്മളെടുക്കാം. എൻ്റെ പെരക്ക് 10-11 മണിയെല്ലാം ആവലുണ്ട് ബിരിയാണി ആവാൻ വേണ്ടിയിട്ട്. എൻ്റെ അറിവിൽ ആദ്യമായിട്ടായിരിക്കും ഇത്ര നേരത്തെ നമ്മൾ ബിരിയാണി വെച്ചിട്ടുണ്ടാവുക. അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് എല്ലാ പണികളും തീർക്കാൻ നോക്കാൻ കേട്ടോ. പക്ഷെ ഒരു കാര്യമുണ്ട്, നമ്മൾ നേരത്തെ തുടങ്ങിയാൽ പെട്ടെന്ന് പണികൾ ഒരുങ്ങി നല്ല റാഹത്തായിട്ട് നമുക്ക് സമയം എല്ലാവരും വരുന്ന സമയത്ത് പെട്ടെന്ന് ഒരുങ്ങാനും ഒക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ മെയിനായിട്ടുള്ള പണി നമ്മുടെ ഉള്ളി മുറിക്കലാണല്ലേ. അപ്പോൾ അതങ്ങനെ മുറിച്ചെടുക്കുന്നുണ്ട്. ഇത് പൊരിക്കണം. ഇന്ന് ഫുഡിൻ്റെ പ്രിപ്പറേഷനെല്ലാം ഞാനാണ് കേട്ടോ. ഇത്താത്തനോട് ക്ലീനിങ്ങും കാര്യങ്ങളും ചെയ്യാൻ പറഞ്ഞ് നമ്മൾ ഒരു പേർക്കുന്ന് ഒന്നിച്ചാണ് ആക്കുന്നത്. പിന്നെ വേറെ വേറെ ആക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അത്രയും ആൾക്കാരില്ല, രണ്ട് വീടുണ്ട് എന്നല്ലാണ്ട് ആൾക്കാർ കുറവാണ്. അപ്പം പിന്നെ നമ്മൾ ഒരാൾ രണ്ടാളും ഒരു പേർക്കുന്നാക്കാൻ വിചാരിച്ച്. അപ്പോൾ ഇതാ ഉള്ളി പൊരിച്ചെടുക്കുന്നുണ്ട്. ഉള്ളി പൊരിക്കൽ, ചിക്കൻ പൊരിക്കലൊക്കെ പുറത്തുനിന്നാക്കിയിട്ടുണ്ടായിന്. ബാക്കി കാര്യങ്ങൾ നമുക്ക് ഗ്യാസ് ഉള്ളിൽ നിന്ന് ചെയ്യണോണ്ട് നല്ല തീ പുറത്ത് കത്തുന്നുണ്ട്. അപ്പം അങ്ങനെ ബിരിയാണിയും കാര്യങ്ങളും ആക്കാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഉമ്മ നെയ്പ്പത്തിൽ ചുടുന്നുണ്ട്. പിന്നെ ബീഫ് മസാല ആക്കണം. ബീഫ് വറുത്തതും ചിക്കൻ ബിരിയാണിയും ബീഫ് വറുത്തതാണ് കേട്ടോ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇതാ ഉമ്മ ബീഫ് വറുക്കുന്നുണ്ട്. ഉമ്മാൻ്റെ ബീഫ് വറുത്തത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ബീഫ് വറുക്കാൻ ഉമ്മാനെ കൊണ്ട് ഏൽപ്പിച്ചിട്ടുണ്ട്. പിന്നെ എല്ലാ പണിയും റെഡി ആയിട്ടുണ്ട്. ബിരിയാണീൻ്റെ ദമ്മിടാനുണ്ട്. അപ്പോഴേക്ക് മക്കൾക്കൊക്കെ പള്ളിയിലേക്ക് പോകാനുള്ള സമയമായി. പിന്നെ കുറേ റീൽസ്, അവർക്ക് കന്തൂറാണ് കേട്ടോ രാവിലെ പള്ളിയിൽ പോകുന്ന സമയത്ത് റെഡിയാക്കിയിട്ടുള്ളത്. കാരണം കന്തൂറൊരു നല്ല ഇക്ക, അതായത് മിനിയാന്നത്തെ വ്ളോഗിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിന്. മൂത്തമ്മാൻ്റെ മോന് വരുന്ന സമയത്ത് എല്ലാവർക്കും കന്തൂറ കൊണ്ടുവന്നിട്ടുണ്ടായിന്. അപ്പോൾ അതിട്ട് കൊടുത്തിട്ട് പിന്നെ ഫോട്ടോസും വീഡിയോസും എടുക്കുന്ന കുറച്ച് സമയം ഉണ്ടായിട്ടുള്ളൂ. 7 മണിക്ക് അറവില്ലതും മഴയും കാരണം 7 മണിക്ക് നിസ്കാരം തുടങ്ങുന്നതെന്ന് പറഞ്ഞുകൊണ്ട് വേഗത്തിൽ മക്കൾ എണീച്ചിട്ട് പോവുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അൽഹംദുലില്ലാ നല്ല അടിപൊളിയായിട്ടുണ്ടായിന്. കന്തൂറെല്ലാം ഇട്ടിട്ട് നല്ല സുന്ദര കുട്ടപ്പന്മാരായിട്ട് എല്ലാവരും പള്ളിയിലേക്ക് പോവുകയാണ്. റീൽസ് എടുക്കുന്ന അപാരതയാണ് കേട്ടോ ഇത് കാണുന്നത്. പിന്നെ ഇളയാവും മക്കളും പള്ളിയിലേക്ക് പോയി. അവർ പള്ളിയിൽ നിന്ന് വരുമ്പോഴൊക്കെ പിന്നെ നമുക്ക് ഫുഡാക്കണമല്ലോ. പിന്നെ കൂടുതൽ സമയം അങ്ങനെ നിൽക്കാനൊന്നും സമയം ഉണ്ടായിട്ടില്ല. അവർ പള്ളിയിലേക്ക് പോകുന്നത് നോക്കിയിട്ട് നിൽക്കാണ്. വലിയ പെരുന്നാൾ പിന്നെ അറവൊക്കെ ഇല്ലോണ്ട് എല്ലാവർക്കും പള്ളിയിൽ നിന്ന് ഇറങ്ങിയാട് അറവിന് പോകേണ്ടി വരും. അതുകൊണ്ട് പിന്നെ വലിയ ഫങ്ഷനായിട്ടൊന്നും ഉണ്ടായില്ല. പിന്നെ നമുക്കും ഇവിടെ ഒരു പോത്ത് വന്നിട്ടുണ്ട്. പിന്നെ അപ്പോഴേക്കും നമ്മുടെ ബീഫ് ഇവിടെ ഏകദേശം സെറ്റായി വരുന്നുണ്ട്. ഇനി അതൊന്ന് വെള്ളം ഒന്ന് കുറുക്കി വരണം. പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നെയ്പ്പത്തലും ബീഫാണ് ബ്രേക്ക്ഫാസ്റ്റിനുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നുണ്ട്.
ചായൻ്റെ കടി സ്കിപ്പ് ചെയ്തിട്ട് ഉമ്മ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്, ചായൻ്റെ കടിയും വേണതിനും ചായൻ്റെ കടിയും വേണതിനും നിന്നെ കൊണ്ടാന്ന്. പിന്നെ അത് മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ല, വൃത്തിയാക്കാന്നല്ലാതെ കഴിക്കാനൊന്നല്ല. പക്ഷേ ഇവിടെ അത് ശീലിച്ചു പോയി. പെരുന്നാളിൻ്റെ സമയത്ത് ചിക്കൻ റോള്, കായട ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിർബന്ധമായിപ്പോയി. പിന്നെ അത് സ്കിപ്പ് ചെയ്യുമ്പോൾ ഉമ്മക്കൊരു വിഷമം, അത്രേ ഉള്ളൂ. അപ്പോൾ ഇതാ മസാല ആക്കേണ്ട പണികൾ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മസാല ആക്കാൻ ഇപ്പം ഏറ്റവും ഈസിയാണ്. ഞാൻ പറഞ്ഞല്ലോ, തക്കാളിയും ഉള്ളിയും, നമ്മുടെ തക്കാളിയും സവാളയും പെട്ടെന്ന് കുക്കറിലിട്ട് കൂക്കിക്കഴിഞ്ഞാൽ മസാല അവിടെ വഴറ്റാനുള്ള പണിയൊന്നുമില്ല. പിന്നെ ഇന്നലെ പോയ സമയത്ത് ഉമ്മ ഇഞ്ചി പച്ചമുളകൊക്കെ വെളുത്തുള്ളിയൊക്കെ വാങ്ങാൻ പറഞ്ഞ സമയത്ത് എനിക്കിത് ഉലിയേണ്ടത് ഞാനാണല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ പേസ്റ്റ് തന്നെ വാങ്ങിയിട്ടുണ്ടായിന്. 2 പാക്കറ്റ് പേസ്റ്റ് വാങ്ങിയിട്ടുണ്ടായിന്. അതുകൊണ്ട് ആ പണി ഉണ്ടായിട്ടില്ല. ഇപ്പം എല്ലാം എളുപ്പപ്പണിയല്ലേ നോക്കുന്നത്. അപ്പോൾ പിന്നെ ആ പണിയും അവിടെ അതുകൊണ്ട് എനിക്ക് വലിയ ഇങ്ങനെ ബിരിയാണി ആക്കാൻ ബുദ്ധിമുട്ടൊന്നും തോന്നിയിട്ടുണ്ടായിട്ടില്ല കേട്ടോ. സവാള മുറിക്കുന്നതല്ലാതെ വലിയ പണിയൊന്നും തോന്നിയിട്ടുണ്ടായിട്ടില്ല. അങ്ങനെ ഇതാ മസാല ഏകദേശം റെഡി ആകുന്നുണ്ട്. ചിക്കൻ പുറത്തുനിന്ന് വേവുന്നുണ്ട്. അങ്ങനെ വേഗത്തിൽ, ഞാൻ വിചാരിച്ചതിനെക്കാട്ടും വേഗത്തിൽ 8 മണിയാകുമ്പോഴേക്ക് എല്ലാ പണികളും ഒരുങ്ങി, നമ്മളും ഒരുങ്ങി എല്ലാം റെഡി ആയിട്ടുണ്ടായിന് കേട്ടോ. മാഷാ അല്ലാ. ജസ്റ്റ് ഞാൻ മസാലക്കിൽ സവാളയും തക്കാളിയും വഴണ്ടി കഴിഞ്ഞാൽ അതിലേക്ക് കുറച്ച് പൊരിച്ച ഉള്ളി ഇട്ട് കൊടുക്കും. പിന്നെ ചിക്കൻ മസാല, ഗരം മസാല, ബിരിയാണി മസാല, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇവ ഇട്ടിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റും. ഇതിനിടയിൽ ഇഞ്ചി പച്ചമുളക് പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കണ്ട. കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് എരിവ് കുറച്ച് കൂടുതലാണെങ്കിൽ തൈര് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പം തൈരൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഞാൻ കുറച്ചധികം, അതായത് നമ്മൾ എടുക്കുന്നതിനെക്കാട്ടി കുറച്ചധികം തക്കാളി എടുത്തിട്ടുണ്ടായിന്. അപ്പോൾ ആ ഒരു പുളിപ്പ് ടേസ്റ്റ് കിട്ടിക്കോളും. ഇങ്ങനെയാണ് ഞാൻ മസാല ഉണ്ടാക്കൽ. നല്ല ടേസ്റ്റാണ് കേട്ടോ. അത്യാവശ്യം എനിക്ക് നല്ല എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ ഇങ്ങനെയുള്ള മസാല. കുരുമുളകാണ് മെയിൻ. കുരുമുളക് കുറച്ചും കൂടി അധികം ഇട്ടാൽ എനിക്ക് ടേസ്റ്റ് കുറച്ച് കൂടുതലായിട്ട് തോന്നുന്നുണ്ട്. എരിവുള്ള ഫുഡാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അപ്പോൾ അങ്ങനെ ബിരിയാണീൻ്റെ മസാല ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അൽഹംദുലില്ലാ ഇന്ന് രാവിലെ നല്ല കാലാവസ്ഥയാണ് കേട്ടോ. 2-3 ദിവസം മുന്നേ ഇടിച്ച് കുത്തി മഴ പെയ്യുന്നുണ്ടായിരുന്നെങ്കിലും പെരുന്നാളിൻ്റെ ദിവസം നല്ല കാലാവസ്ഥയാണ്. എന്തോ അറിവുള്ളത് കൊണ്ടോ എന്തോ അൽഹംദുലില്ലാ നല്ല റാഹത്താണ്, നല്ല സമാധാനമാണ്. അതുകൊണ്ട് ഒരു മഴയാണെങ്കിൽ പടച്ചോൻ്റെ റഹ്മത്താണെന്നറിയാം. എന്നാലും മഴയാണെങ്കിൽ നമുക്ക് പുറത്ത് ചെയ്യാനും ഒരു നല്ല ദിവസമൊക്കെ പുറത്ത് ചെയ്യാനും അങ്ങനെ ചളി പുളി ഇങ്ങനെയൊക്കെ ആകുമ്പോൾ ബുദ്ധിമുട്ടല്ലേ. അങ്ങനെ പിന്നെ ചിക്കൻ പൊരിച്ചിട്ടാണ് നമ്മൾ ബിരിയാണി വെക്കുന്നത്. അതങ്ങനെ പറയാൻ കാരണം ചിലയിടത്ത് ചിക്കനെ പുഴുങ്ങിയിട്ടൊക്കെ ബിരിയാണി വെക്കലുണ്ടല്ലോ. ചിക്കൻ പൊരിച്ച ബിരിയാണി എന്നൊക്കെ സ്പെഷ്യലായിട്ട് കാണലുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടായത്. അപ്പോൾ ഇതാ ചിക്കൻ ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് കുറച്ചൊന്ന് വേകുന്ന സമയത്ത് മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഗാർണിഷ് ചെയ്ത് വെക്കുക. എന്നിട്ട് ഒരു 2 മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ നമ്മുടെ മസാലേൻ്റെ പണി. പിന്നെ നെയ്ച്ചോറ് വെക്കണം. നെയ്ച്ചോറ് വെക്കൽ ഉമ്മാൻ്റെ പണിയാണ് കേട്ടോ. കാരണം ഒരുപാടൊന്നും വെക്കാൻ എനിക്കറിയില്ല. ചെറിയ അളവിൽ നെയ്ച്ചോറൊക്കെ വെക്കാനറിയും. പിന്നെ കപ്പെടുക്കണം, ഓരോരോ അളവെടുക്കണം. ഇതിനേക്കാളും നല്ലത് ഉമ്മ വെക്കുന്നതല്ലേ. ഉമ്മക്കൊന്നും അളവില്ല, ഒരു നേക്കാണ്. എന്താ പറയുക, ഉമ്മാൻ്റെ അളവ് ഉമ്മാൻ്റെ മനസ്സിലാണ്. അത് അവർക്ക് എങ്ങനെയാണ് ഇത്ര പെർഫെക്റ്റ് ആയിട്ടാകുന്നതെന്നറിയില്ല. ഒരുപാട് കാലത്തെ എക്സ്പീരിയൻസ് ആയിരിക്കാം.
എനിക്ക് സത്യമായിട്ടും എന്നെപ്പോലെ നെയ്ച്ചോറൊന്നും വെക്കാൻ അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതാ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത പണിയിലേക്ക് കടക്കാം. ഇതൊക്കെ റെഡി ആകുമ്പോഴേക്കും നമ്മുടെ കസ്റ്റർഡ് നല്ലപോലെ സെറ്റായിട്ടുണ്ട്. ഇനി അതൊരു മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല തിക്കായി വന്നിട്ടുണ്ട്. കട്ടപ്പാൽ വേണം. ക്യാരറ്റ് ഉണ്ടെങ്കിൽ ക്യാരറ്റും കൂടി ചേർത്തോട്ടെ, അല്ല ക്യാരറ്റ് ഇല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല, ഇതന്നെ അടിച്ചെടുത്താൽ മതി. നല്ല സ്മൂത്തായിട്ട് അടിച്ചെടുത്തിട്ട് പഞ്ചസാരയും മിൽക്ക് മെയ്ഡും കൂടിയിട്ട് അടിച്ചെടുത്താൽ മതി. എന്നിട്ട് ആവശ്യത്തിന് പാലും ഐസ് ക്യൂബ്സൊക്കെ ഇട്ടിട്ട് ചെയ്താലും നല്ല ടേസ്റ്റാണ്. ഞാനിപ്പോൾ ക്യാരറ്റ് ഉണ്ടായിന് കുറച്ച്, അപ്പോൾ അതൊന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അപ്പോൾ കസ്റ്റേർഡ്, ക്യാരറ്റ്, പഞ്ചസാര, കട്ടപ്പാൽ ഇതിട്ടിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റുള്ളൊരു ഡ്രിങ്കാണ് കേട്ടോ. നല്ല അടിപൊളി ഫംഗ്ഷനൊക്കെ കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി welcome ഡ്രിങ്കാണ്. നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ മസ്റ്റ് മസ്റ്റ് ട്രൈ ആയിട്ടാണ്. കസ്റ്റേർഡ് എന്ന് തോന്നൂല ആൾക്കാർക്കൊരു, ആ കസ്റ്റേർഡിനൊരു ഐസ്ക്രീമിൻ്റെ ടേസ്റ്റ് അല്ലേ, അപ്പോൾ എന്താ ആൾക്കാർക്ക് മനസ്സിലാവില്ല. അപ്പോൾ ഇതാ ക്യാരറ്റും കൂടി ചേർത്തിട്ട് നല്ലപോലെ അടിച്ചെടുക്കുകയാണ് കേട്ടോ. ശരിക്കും നല്ല ഷെയ്ക്ക് മാതിരി ഉണ്ടാവും. നമുക്ക് എത്രത്തോളം കട്ടിയിൽ വേണോ അങ്ങനെ ചെയ്തെടുത്താൽ മതി. കുറച്ച് കട്ടിയിൽ കുടിക്കുന്നത് തന്നെയായിരിക്കും ഇത് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഇതിൽ വേണമെങ്കിൽ ഐസ്ക്രീമും കൂടി ചേർത്ത് കൊടുക്കാം, കൂടുതൽ കൂടുതൽ ടേസ്റ്റ് ആക്കാം. എങ്കിലും ഇങ്ങനെ തന്നെ ഒന്നുമില്ലാതെ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതും ജ്യൂസും അവിടെ അടിച്ച് റെഡിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഉമ്മ ഇതാ ബിരിയാണി നെയ്ച്ചോറൊക്കെ വെച്ചിട്ടുണ്ടായിന്. നെയ്ച്ചോറ് വെച്ചിട്ട് ദമ്മിടാണ്. ബിരിയാണി ഇവിടെ റെഡിയായി. അതും കഴിഞ്ഞ് എല്ലാം റെഡിയായി. ഫുഡെല്ലാം കഴിച്ചിട്ട് എനിക്ക് ഫുഡ് കഴിക്കുന്ന വീഡിയോ എടുക്കാൻ മറന്നു പോയിട്ട് ആ തിരക്ക് പെട്ടെന്നൊക്കെ വന്നിട്ട് ഫുഡ് കഴിച്ച് ഒരു ഫോട്ടോ പോലും എടുക്കാത്ത വേഗത്തിൽ അറവുണ്ട് എന്നും പറഞ്ഞ് തിരക്കാക്കിയിട്ട് പോന്നിട്ടുണ്ടായിന്. അപ്പോൾ ഇതാ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് പോവുകയാണ്. പിന്നെ വയ്യ ഫോട്ടോ എടുക്കാം, വയ്യ ഇപ്പം എന്തായാലും കഴിയൂല എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ബേജാറുണ്ടായിന്. ആ തിരക്കിൻ്റെ ഇടയിൽ എനിക്ക് ഫുഡ് കഴിക്കുന്ന വീഡിയോ എടുക്കാൻ വിട്ടുപോയിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ പോകുന്ന സമയത്ത് ഇത്താത്തൻ്റെ മോളുണ്ടായിനി, ഉപ്പ ഉണ്ടായിനി. ഉപ്പാൻ്റെ നാടും എൻ്റെ ഇക്കാൻ്റെ നാടും ഒരേ സ്ഥലമാണ്. അപ്പോൾ ഉപ്പ ഉപ്പാൻ്റെ ഫാമിലിയിലേക്ക് പോവുകയാണ്, ഞാൻ ഇങ്ങോട്ടേക്കും പോകുന്നു. അവിടുന്ന് പിന്നെ ഉപ്പാനെയും കൂട്ടിയിട്ട് ഓരോരോ ഇക്ക അറവിന് പോയി, ഉപ്പാനെയും കൂട്ടിയിട്ട് ഞാൻ ഓരോരോ സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. ഉപ്പാൻ്റെ പെങ്ങളെ വരക്ക് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമ്മൾ പോവാണ്. പിന്നെ ഇക്കാൻ്റെ പെരക്കുന്ന് പിന്നെ ഫുഡ് കഴിക്കാൻ നിന്നിട്ടുണ്ടായിരുന്നില്ല. ഫോട്ടോ സെക്ഷൻ ഉണ്ടായിട്ടുണ്ടായിന്. കുറേ സമയം ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിന്. ഇത് നമ്മൾ മൂന്നാളുടെയും ഡ്രസ്സാണ് കേട്ടോ. അമ്മായിമാർ, ഏട്ടൻ്റെ ഓളെയും അനിയൻ്റെ ഓളെയും ഡ്രസ്സ് എല്ലാവരും ഇപ്രാവശ്യം ചുരിദാർ തന്നെ എടുത്തിട്ടുണ്ടായിന്. മക്കൾക്ക് പിന്നെ മൂന്നാൾക്കും, ഇത്താത്തൻ്റെ മോനും എൻ്റെ രണ്ട് മക്കൾക്കും കൂടിയിട്ട് ഡ്രസ് കോഡ് തന്നെയാണ്. എപ്പോഴും എത്ര എടുക്കണ്ട വിചാരിച്ചാലും ഡ്രസ് കോഡ് തന്നെ ആയിപ്പോകുന്നു. അവർക്കും അതന്നെ ശീലമായി. പിന്നെ എല്ലാവരും കൂടി ഒന്നിച്ച് കാണാൻ നല്ല ഭംഗല്ലേ, എനിക്കിഷ്ടമാണ് കേട്ടോ. ഇത്തത്താൻ്റെ മോളെ ഡ്രസ്സ് ഇത് നമ്മൾ സ്കേർട്ട് ആൻഡ് ടോപ്പ് എടുക്കാൻ ഗ്രാൻഡ് ഡ്രസ്സ് പോയതില്ലേ, ആ ഡ്രസ്സാണ് കേട്ടോ. ഇതോളൂ തെരഞ്ഞു പിടിച്ച് കണ്ടെത്തിയിട്ടെടുത്തിട്ടുള്ള ഡ്രസ്സ്. പിന്നെ പെങ്ങളെ ഉപ്പാൻ്റെ പെങ്ങളെ പെറുക്കുന്നതാണ് കേട്ടോ ഫുഡ് കഴിച്ചത്. പിന്നെ ഉച്ചയ്ക്ക് 1 മണി ആ ടൈം ആകുമ്പോൾ ഇത്താത്ത ഫുഡാക്കി തന്നിട്ടുണ്ടായിന്. അവിടെ ചിക്കൻ ബിരിയാണിയും ചിക്കൻ ചില്ലിയാണ് ഉണ്ടായിന്. എടുത്ത് പറയേണ്ടത് ചിക്കൻ ചില്ലി നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിന്. പിന്നെ എല്ലാവരും ഇവിടുന്ന് ഫുഡ് കഴിച്ച്.
പിന്നെ എന്താ പറയുക, അത്യാവശ്യം പെരുന്നാൾക്ക് ഇങ്ങനെയൊക്കെ തന്നെ ബന്ധു വീട്ടുകളിൽ പോവുക, ഫുഡ് കഴിക്കുക, ഈദ് സന്ദേശങ്ങൾ കൈമാറുക, ഇങ്ങനെയുള്ള ഇതൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും ഇക്കാൻ്റെ പെരക്കേക്ക് തന്നെ പോയിട്ടുണ്ടായിന്. പിന്നെ ഞാൻ അടുത്ത ഇക്ക വന്ന ശേഷം ഞാനും എല്ലാവരും കൂടിയിട്ട് നമ്മൾ പെരക്കേക്ക് വന്നിട്ടാ ഒരു 3 മണിയാകുന്ന സമയത്തേക്ക് നമ്മൾ പെരക്കെത്തിയിട്ടുണ്ടായിന്. ആ ടൈമിൽ എല്ലാവരും ഫാമിലി മെമ്പേഴ്സ് എല്ലാം വരുമെന്ന് കരുതിയിട്ട് വേഗം പെരക്കേക്ക് വന്ന്. പെരക്കേക്ക് വരുന്ന സമയത്ത് നമ്മൾ ഒരുപാട് രാവിലത്തെ പരാതികൾ തീർക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഒരുപാട് ഫോട്ടോസും റീൽസും ഒക്കെ എടുത്തിട്ടുണ്ടായിന്. അതുകൊണ്ട് സമാധാനമായി. എനിക്ക് പെരുന്നാൾക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും ഫംഗ്ഷന് ഒരു പുതിയ ഡ്രസ്സ് ഇട്ടിട്ട് ഒന്നിച്ചൊരു ഫോട്ടോ, മക്കളെ ഫോട്ടോ ഒന്നും കിട്ടിയിട്ടില്ലെങ്കിൽ ഒരു വല്ലാത്ത ടെൻഷനാണ് കേട്ടോ. ഒരു ഫോട്ടോ മാനിയ, ഒരു ഫോട്ടോ ക്രേസ് കുറച്ച് കൂടുതലുള്ള ആളാണ് കേട്ടോ ഞാൻ. അതുകൊണ്ട് ഫോട്ടോ എടുക്കാതെ നിൽക്കുമ്പോൾ രാവിലെ ഒരു മൂഡ് ഉണ്ടായിട്ടില്ല. പിന്നെ അതിൻ്റെ ആ പരാതിയൊക്കെ പരിഹരിച്ച് തന്നിട്ടുണ്ട്. നമ്മൾ മുത്തുപ്പാറക്കുന്ന് ഫോട്ടോ എടുക്കുമ്പോൾ വല്ലാത്തൊരു വൈബാണ്. എന്താ പറയുക, നല്ല ഫോട്ടോ ബാക്ക്ഗ്രൗണ്ടൊക്കെ കിട്ടും. പിന്നെ രാവിലെ അടിച്ച ജ്യൂസ് ഞാനിപ്പോഴാണ് കുടിക്കുന്നത്. ഇക്ക പിന്നെ ഫുഡ് കഴിച്ചുകൊണ്ട്, രാവിലെ ഫുഡ് കഴിച്ചല്ലേ, ഇപ്പം എന്നിട്ട് നെയ്പ്പത്തിലും ചായ ആണ് കുടിക്കുന്നത്. പെരക്ക് എല്ലാവരും വന്നിട്ടുണ്ട്. സമൂസ ആക്കി വെച്ചിട്ടുണ്ട് ഇത്തത്ത. സമൂസ, നെയ്പ്പത്തിൽ, ബീഫ് ഇതെല്ലാം തന്നെയാണ് കുടിക്കുന്നത്. ഓരോരുത്തരായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ ഫുൾ എന്നെ ട്രോളാണ് കേട്ടോ ചെയ്യുന്നത്. എല്ലാവരും ഞാൻ വീഡിയോ എടുക്കുമ്പോൾ എന്നെ ട്രോൾ ചെയ്യുന്നുണ്ട്. ഇൻഷാല്ലാ ഞാൻ സക്സസ് ആയിട്ടാകുമ്പം എല്ലാവരും കൈയടിക്കും, അത് ഞങ്ങൾക്ക് ഉറപ്പാണ്. ഇതാണ് നമ്മുടെ ഡ്രസ്സ്. പിന്നെ എല്ലാവരും കൂടി വന്ന് പിന്നെ ഞാൻ അധികം വീഡിയോ എടുക്കാൻ നിന്നിട്ടില്ല. പിന്നെ ഓരോരുത്തരായിട്ട് മഗ്‌രിബ് വാങ്ങിൻ്റെ സമയമാകുമ്പോൾ പിന്നെ ഓരോരോ ആൾക്കാരായിട്ട് പോവല്ലേ. ഫുള്ള് പുറത്ത് അത്യാവശ്യം ചെറിയ മുറ്റായതുകൊണ്ട് വണ്ടിയൊക്കെ ഇങ്ങനെ എന്താ പറയുക സ്റ്റക്കായി നിൽക്കുന്നുണ്ട്. ഓരോരുത്തരെ ബാക്ക് അടിച്ചിട്ടൊക്കെ പോകുന്നുണ്ട്. ഇത് എൻ്റെ കുഞ്ഞു മക്കളാണ് കേട്ടോ, ഭയങ്കര സപ്പോർട്ടുള്ള മക്കൾ. എല്ലാവരും ഭയങ്കരമായിട്ട് സപ്പോർട്ടുള്ളത്. ഈ വലിയ ആൾക്കാർ കളിയാക്കുന്നതേ ഉള്ളൂ. പക്ഷെ ഇപ്പോൾ ഈ വീട് വെറുതെ കളിയാക്കുന്നതാണ്, എന്നെ സ്വീപ്പാക്കുന്നതാണെന്നൊക്കെ എനിക്കറിയാം. അപ്പോൾ ഓരോരുത്തരായിട്ട് പോവാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വലിയ പെരുന്നാളും കൂടി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. എന്താ പറയുക, എല്ലാവരും കൂടുമ്പോൾ ഇമ്പമുള്ളതാണല്ലോ കുടുംബം. എല്ലാവരും കൂടുമ്പോൾ ഒരു വല്ലാത്തൊരു വൈബാണ്. ഫുള്ള് ഒച്ചപ്പാടും ബഹളവും ഒക്കെ ആണെങ്കിലും എല്ലാവരും കൂടി ഉണ്ടാകുമ്പോൾ നല്ല സന്തോഷമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ പെരുന്നാൾ വീഡിയോ എന്ന് പറയുന്നത്. എല്ലാവരും പോയി, പിന്നെ നമ്മൾ ക്ലീനിങ്ങും ബാക്കി കാര്യങ്ങളും കുളിക്കലൊക്കെ കഴിഞ്ഞ് ഇന്നത്തെ വീഡിയോ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇൻഷാല്ലാ നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. അതുവരേക്കും tata, bye, take care. Subscribe ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ, അസ്സലാമു അലൈക്കും.